ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മള് നാരായണീയം 15 ദശകം ചൊല്ലി പൂർത്തിയാക്കി. അപ്പോൾ ഇന്ന് നമുക്കിനി 16-ാമത്തെ ദശകമാണ് ചൊല്ലാനുള്ളത്. അപ്പോ ഈ 15 ദശകം വരെ ഒരു പ്ലേലിസ്റ്റ് ആയിട്ടാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റ് നാരായണീയം ദശകം 1 to 15 എന്നാക്കി അപ്ഡേറ്റ് ചെയ്യാം. ഈ ദശകം ഇടുമ്പോൾ 16 മുതൽ എന്നുള്ളതും കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുവരെ വൃത്തിയായി ചൊല്ലാൻ പഠിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ നമുക്ക് 16-ാമത്തെ ദശകം ഏതാണ് എന്ന് നോക്കാം. 16-ാമത്തെ ദശകം എന്ന് പറയുന്നത് നാരായണ അവതാരവും ദക്ഷയാഗവുമാണ്. ഇതിലാകെ 10 ശ്ലോകങ്ങളാണുള്ളത്. ആ ശ്ലോകങ്ങളെല്ലാം തന്നെയും വസന്ത തിലകം എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ദക്ഷോ വിരിഞ്ചതനയോദമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദധൗ പിതൃഷു സ്വതാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. ഒന്നുകൂടി ചൊല്ലാം. ദക്ഷോ വിരിഞ്ചതനയോദമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദധൗ പിതൃഷു സ്വതാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ.
ഇവിടെ പുതിയൊരു കഥ തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ പറയുന്നത്, ആദ്യത്തെ വരിയിൽ പറയുന്നുണ്ട് വിരിഞ്ചതനയോന്ന്. വിരിഞ്ചൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മദേവൻ. ബ്രഹ്മദേവന്റെ പുത്രനായിട്ടുള്ള ദക്ഷപ്രജാപതി. ദക്ഷപ്രജാപതി ബ്രഹ്മദേവന്റെ പെരുവിരലിൽ നിന്നുമാണ് ജനിച്ചതെന്ന് പറയപ്പെടുന്നു. നമ്മളിതിനു മുമ്പുള്ള ഏതോ ഒരു ദശകത്തിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ദക്ഷപ്രജാപതി സ്വയംഭൂ മനുവിന്റെ പുത്രിയായിട്ടുള്ള പ്രസൂതിയെ വിവാഹം ചെയ്തു. ആ വിവാഹത്തിൽ അവർക്ക് 16 കന്യകമാർ ജനിക്കേണ്ടായി. അതായത് 16 പെൺകുട്ടികളാണ് അവർക്ക് ജനിക്കുന്നത്. ആ 16-ൽ 13 പേരെ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുത്തു. ആ 13 കന്യകകൾ ആരാണ് എന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, ത്വതീയ, ഹ്രീ, മൂർത്തി. ഇങ്ങനെ 13 കന്യകകളെ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുത്തു.
സ്വതയെ, 14-ാമത്തെ പുത്രിയായിട്ടുള്ള സ്വതയെ പിതൃക്കൾക്കും സ്വാഹയെ അഗ്നിക്കും 16-ാമത്തെ പുത്രിയായിട്ടുള്ള സതിയെ ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള പരമശിവനും വിവാഹം ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം. അപ്പോൾ അതിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. വിരിഞ്ചതനയെ എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷ പ്രജാപതി മനുവിന്റെ പുത്രിയായിട്ടുള്ള പ്രസൂതിയെ വിവാഹം ചെയ്തു. ആ വിവാഹത്തിൽ അവർക്ക് 16 പെൺകുട്ടികളാണ് ഉണ്ടാവുന്നത്. ആ 16 പെൺകുട്ടികളിൽ 13 പേരെ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുത്തു. സ്വത എന്ന് പറയുന്ന 14-ാമത്തെ മകളെ പിതൃക്കൾക്കും സ്വാഹ എന്ന് പറയുന്ന 15-ാമത്തെ മകളെ അഗ്നിദേവനും സതി എന്ന് പറയുന്ന 16-ാമത്തെ പുത്രിയെ ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള പരമശിവനും വിവാഹം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. രണ്ടാമത്തെ ശ്ലോകത്തിൽ നാരായണന്റെ അവതാരം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോൾ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്ന് ചൊല്ലണം. അപ്പോൾ ചൊല്ലിത്തുടങ്ങാം. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷാ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ. ഒന്നുകൂടി ചൊല്ലാം. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷാ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധർമ്മദേവന്റെ പത്നിയായിട്ടുള്ള മൂർത്തിദേവി. നമ്മളത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലേ? ധർമ്മദേവന് ആദ്യത്തെ 13 പുത്രിമാരെയും വിവാഹം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു. അതിൽ 13-ാമത്തെ പുത്രിയായിരുന്നു മൂർത്തി. ആ മൂർത്തിയിൽ ധർമ്മദേവന് നരനാരായണന്മാർ ജനിക്കുകയാണ്. അതായത് ഇവിടെ പറയുന്നത് മഹത്തായ ഗാംഭീര്യമുള്ളവനും നരനോട് കൂടിയവനും നാരായണനുമായിട്ടുള്ള ഭഗവാനെ മൂർത്തിദേവി പ്രസവിച്ചു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇവരുടെ ജനനം നടന്ന സമയത്ത് ദേവന്മാർ സന്തോഷം കൊണ്ട് പെരുമ്പറ മുഴക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും സ്തുതിഗീതങ്ങൾ പാടുകയും ചെയ്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഈ നരനാരായണന്മാരാണ്, ഇവരുടെ പുനർജന്മമാണ് കൃഷ്ണനും അർജുനനും എന്നാണ് പറയുന്നത്. നമ്മുടെ ഭഗവാൻ കൃഷ്ണനും അർജുനനും, അതായത് നരൻ അർജുനൻ, നാരായണൻ കൃഷ്ണൻ. അപ്പൊ മഹാവിഷ്ണുവിന്റെ പേര് തന്നെയാണ് അല്ലേ നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ തന്നെയാണ് നാരായണനായി അവതാരം എടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ നാരായണനായി അവതാരം എടുക്കുന്നതുകൊണ്ട് തന്നെ ആ ശ്ലോകത്തിന് പ്രാധാന്യമുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം എന്ന് ചൊല്ലണം. അപ്പോൾ അത്രയേ ഉള്ളൂ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം.
ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപസ്സമരാഭിലവ്യൈ പര്യായ നിർമ്മിതതപസ്സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമുമ്യഹതാം സലീലം.
ഒന്നുകൂടി ചൊല്ലാം.
ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപസ്സമരാഭിലവ്യൈ പര്യായ നിർമ്മിതതപസ്സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമുമ്യഹതാം സലീലം.
മൂന്നാമത്തെ ശ്ലോകത്തിൽ സഹസ്രകവചൻ എന്നു പേരുള്ള ഒരു അസുരന്റെ കഥയാണ് പറയുന്നത്. അതായത് സഹസ്രകവചൻ എന്നു പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നു. ആ പേര് പോലെ തന്നെ അയാൾക്ക് 1000 കവചങ്ങളുണ്ടായിരുന്നു ശരീരത്തിൽ. അതായത് ഛേദിച്ച് കളയാൻ പറ്റുന്ന, മുറിച്ച് കളയാൻ പറ്റുന്ന 1000 കവചങ്ങളാണ് ഈ സഹസ്രകവചന്റെ ശരീരത്തിലുള്ളത്. ഈ കവചം അയാൾ നേടിയെടുത്തത് 1000 വർഷത്തെ തപസ് കൊണ്ടും യുദ്ധം കൊണ്ടുമാണ്. അപ്പോൾ 1000 വർഷത്തെ തപസ് കൊണ്ടും യുദ്ധം കൊണ്ടും ഛേദിച്ച് കളയാൻ പറ്റുന്ന 1000 കവചങ്ങളുള്ള സഹസ്രകവചൻ എന്ന അസുരനെ നരനാരായണന്മാർ മാറി മാറി, അതായത് ഒരാൾ യുദ്ധം ചെയ്യുമ്പോൾ ഒരാൾ മാറി നിൽക്കും, അങ്ങനെ മാറി മാറി തപസ്സും യുദ്ധവും ചെയ്ത് ഒരേ ഒരു പടച്ചട്ട മാത്രം ബാക്കിയാക്കി, അതായത് ഒരേ ഒരു കവചം മാത്രം അവശേഷിക്കുന്നവനാക്കി തീർത്തു. എന്നിട്ടോ ആ അസുരനെ നരനാരായണന്മാർ ചേർന്ന് നിഷ്പ്രയാസം കൊന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം. നോക്കൂ, ഭട്ടതിരിപ്പാട് ഒരു കഥ തന്നെ ഒരു ശ്ലോകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു അല്ലേ? സഹസ്രകവചൻ എന്നൊരു അസുരനുണ്ട്. അയാൾ 1000 വർഷം തപസ് ചെയ്ത്, തപസ്സും യുദ്ധവും ചെയ്ത് ഛേദിച്ച് കളയാൻ കഴിയുന്ന അത്ര 1000 കവചങ്ങൾ ഉണ്ടാക്കി. ആ കവചങ്ങളൊക്കെയും ഓരോരുത്തരായി മാറി മാറി നരനാരായണന്മാർ തപസ്സും യുദ്ധവും ചെയ്ത് ഛേദിച്ച് കളഞ്ഞ് അവസാനം ഒരു കവചം മാത്രം അവശേഷിക്കുന്നവനാക്കി തീർക്കുകയും നിഷ്പ്രയാസം കൊല്ലുകയും ചെയ്തു എന്നുള്ളത് അത്രയും ഒരു ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ ശ്ലോകം വരെ മതിയാക്കി നിർത്താം. അടുത്ത വീഡിയോയിൽ 4ഉം 5ഉം 6ഉം ശ്ലോകങ്ങൾ ചൊല്ലാം. മെല്ലെ പോയാൽ മതി എന്ന് കുറച്ച് കമൻസ് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് എല്ലാം കൂടി ഓർത്ത് വെക്കാനും ബുദ്ധിമുട്ടാവുമല്ലോ, കുറച്ച് കുറച്ചായിട്ട് ഇടുമ്പോൾ അത് നന്നായിട്ട് മനസ്സിൽ പതിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് 3 ശ്ലോകത്തിലിവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയിട്ടുള്ള 3 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
ദക്ഷോ വിരിഞ്ചതനയോധമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വതാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഖ. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപഃ സമരാഭിലവ്യൈ പര്യായ നിർമ്മിതതപഃ സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമും നഹതാം സലീലം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് മൂകാംബിക അമ്മയുടെ പഞ്ചരത്ന സ്തോത്രം, അതായത് മൂകാംബിക ദേവിയുടെ പഞ്ചരത്ന സ്തോത്രം, അതാണ് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സ്തോത്രം നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും. വാക്സാമർത്ഥ്യമില്ലാത്തവർക്ക് അത് വരാനും പിന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. വിദ്യ നേടുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരമുള്ളതാണ്. വിദ്യാവിജയത്തിന് വളരെ നല്ലതാണ് ഈ സ്തോത്രം. അപ്പോൾ ഞാനിത് ചൊല്ലാം. ഇതിൻ്റെ വരികൾ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. ഒപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഞാനിത് not ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കോപ്പി ചെയ്തെടുത്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ചൊല്ലാണ്. മൂലാംബോരുഹ മധ്യകോണവിലസത് ബന്ധൂകരാഗോജ്വലാം ജ്വാലാജാലജിതേന്ദുകാന്തിലഹരീം ആനന്ദസന്ദായിനീം ഹേലാലാളിതനീലകുന്തളധരാം നീലോത്തരീയാം ശുകാം കൊല്ലൂരാദ്രിനിവാസിനീം ഭഗവതീം ധ്യായാമി മൂകാംബികാം.
ബാലാദിത്യനിഭാനനാം ത്രിനയനാം ബാലേന്ദുനാം ഭൂഷിതാം നീലാകാരസുകേശിനീം സുലളിതാം നിത്യാന്നദാനപ്രദാം ശംഖം ചക്രവരാഭയം ച ദദതീം സാരസ്വതാർത്ഥപ്രദാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. മധ്യാഹ്നാർക്കസഹസ്രകോടിസദൃശാം മായാന്ധകാരേ സ്ഥിതാം മായാജാലവിരാജിതാം മദകരീം മാരേണ സംസേവിതാം ശൂലം പാശകപാലപുസ്തകധരാം ശുദ്ധാർത്ഥവിജ്ഞാനദാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കല്യാണീം കമലേക്ഷണാം വരനിധിം മന്ദാരചിന്താമണീം കല്യാണീം ഘനസംസ്ഥിതാം ഘനകൃപാം മായാം മഹാവൈഷ്ണവീം കല്യാണീം ഭവതീം വികർമ്മശമനാം കാഞ്ചീപുരീം കാമദാം കല്യാണീം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കാളാംബോദരകുന്തളാം സ്മിതമുഖീം കർപ്പൂരഹാരോജ്വലാം കർണാലംബിതഹേമകുണ്ഡലധരാം മാണിക്യകാഞ്ചീധരാം കൈവല്യൈകപരായണാം കളമുഖീം പത്മാസനെ സംസ്ഥിതാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. മന്ദാരകുന്ദകുമുദോത്പലമല്ലികാബ്ജൈ ശൃംഗാരവേഷസുരപൂജിതവന്ദിതാംഘ്രി മന്ദാരകുന്ദകുമുദോത്പലസുന്ദരാംഗി മൂകാംബികേ മയി നിദേഹി കൃപാകടാക്ഷം. ശ്രീ മൂകാംബികാദേവി നമ. അപ്പോൾ ഇത് മൂകാംബിക അമ്മയുടെ സ്തോത്രമാണ്. അത് കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ശ്ലോകമാണ്. അപ്പോൾ അത് അവർക്ക് പറഞ്ഞു കൊടുക്കൂ. അപ്പോൾ ഞാനിതിൻ്റെ ലിറിക്സും കൂടി കൊടുക്കാം കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ അത് നിങ്ങൾ കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ തുടർന്നും എല്ലാവരും എല്ലാ വീഡിയോസും കാണണം. ദശകം 1 മുതൽ 15 വരെ ഉള്ള പാരായണം ഒന്നിച്ച് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കുന്ന കരുതുന്നു. അപ്പോൾ അത് ഒന്നിച്ച് നിങ്ങൾക്ക് വീട്ടിലൊക്കെ പാരായണം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ചൊല്ലുക, ലിറിക്സ് ഉണ്ടല്ലോ, അത് കണ്ട് അതിൻ്റെ കൂടെ ചൊല്ലാവുന്നതാണല്ലോ. അപ്പോൾ അത് ഉപകാരമായിരിക്കുന്ന കരുതുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഹരി ഓം.